നമ്മളങ്ങനെ തലശ്ശേരി എത്തി ഗൈസ്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. Hello dears, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ ഒരു 9 മണി 9:30 ആയിട്ടുണ്ട് കേട്ടോ സമയത്താണ് വീഡിയോ എടുക്കുന്നത്, അതായത് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഇങ്ങനെ ഒരു ലോങ് വ്ലോഗ് ചെയ്യാതെ, ഷോർട്സൊക്കെ ഡെയിലി ഇടുന്നുണ്ടായിരുന്നു, പക്ഷേ ലോങ് വ്ലോഗ് ചെയ്യാനുള്ള ഒരു സമയവും സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇന്നിപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് രാത്രി ഒരു യാത്രയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ എണീറ്റത് ചായക്കൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമുക്ക് പുട്ടും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ചക്കയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്സൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കണം. നമ്മൾ തറവാട് വീട്ടിൽ പോയിട്ട് ചക്കയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ചക്കയും ചിക്കൻ കറിയും ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കറിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് കറിയൊന്നും പ്രത്യേകിച്ച് വെക്കേണ്ടി വന്നില്ല. പുട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കഴിക്കാൻ പോവാണ്. പിന്നെ കുട്ടികളൊക്കെ എഴുന്നേറ്റിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. ഉമ്മച്ചി ഇന്ന് ഇതുമോൾക്ക് ഫുഡ് കൊടുക്കാൻ തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ കാണാം. അപ്പം നിധിക്കുട്ടി വന്നു കേട്ടോ. നിധിക്കുട്ടി ഒരു ഹായ് പറ. ഹായ് ഹായ് പറയില്ല കേട്ടോ. എല്ലാവർക്കും ടാറ്റ തരും. നമ്മൾ ടാറ്റ കൊടുക്കുകയാണെന്നുണ്ടല്ലേ, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ദൂരെ കുറച്ച് അങ്ങോട്ട് മാറി കഴിയുമ്പോൾ ടാറ്റ തരും കേട്ടോ. ആ സമയത്ത് തരില്ല, കുറച്ച് അങ്ങ് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കും ടാറ്റ തരും. വണ്ടി കയറി ഇരിക്കുവാണെങ്കിൽ അപ്പോൾ ആരോടാണെന്നൊന്നും അറിയത്തില്ല, ആർക്കാണെങ്കിലും ടാറ്റ കൊടുക്കും. ഒരു ടാറ്റ കൊടുത്തേ. ടാറ്റ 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 പറ. പറയില്ലേ ടാറ്റ ടാറ്റ എന്ന് പറയും. പിന്നെ അത്ത എന്ന് വിളിക്കും. എല്ലാവരും അത്തായിട്ടോ, എല്ലാവരും അത്ത അത്ത അത്താന്നാണ് വിളിക്കണേ. അപ്പോൾ ഉമ്മച്ചിന്ന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ കണ്ടപ്പോൾ എൻ്റെ അടുത്തേക്ക് ചാടിയതാണ്. നീ പോയി ഉറങ്ങുമല്ലേ? നമുക്ക് കുളിക്കണം, കുളിച്ചിട്ട് ഉറങ്ങണം അല്ലേ? അല്ലേ ഇതി എന്താ ഇത് മിണ്ടാത്തെ? ഇപ്പോൾ പിടിച്ച് നിൽക്കും കേട്ടോ. നമ്മൾ നിലത്തൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ കസേരയിലൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കും. ആൾക്ക് മൂടില്ല, നല്ല ഉറക്കം വന്നിട്ടുണ്ട്. പോയി ഉറക്കിക്കോ. നമ്മളിത് ചായ വെച്ചിട്ടുണ്ട്. ഇവരൊക്കെ കുറച്ച് പേരൊക്കെ കഴിച്ചു. പക്ഷെ ചായ വെച്ചില്ലായിരുന്നല്ലോ, ചായ വെച്ചില്ലായിരുന്നു. അപ്പം ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ പുട്ടും ചിക്കൻ കറി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് ചായയും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ കിച്ചണൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെക്കണം. എന്നിട്ട് വീടൊക്കെ ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്തിടണം. നമ്മളിനിയിപ്പോൾ രാത്രി പോവാണ്. രാത്രി എല്ലാവരും വൈകുന്നേരത്തോടു കൂടി ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ അതിനുമ്പെല്ലാം ഒന്ന് സെറ്റാക്കണം കേട്ടോ.
അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. എല്ലാം അടിച്ചു വാരി പറക്കി പാത്രമൊക്കെ ഒരു ഇന്നതുണ്ടായിരുന്നു കഴുകാൻ വേണ്ടിയിട്ട്, അതൊക്കെ കഴുകി വെച്ചു. അപ്പോൾ ഒന്ന് ഉടുമ്പന്നൂർ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട് എനിക്ക്. പാർലറിലൊന്ന് പോകണം, ഇന്നിപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച്, ഡ്രസ്സ് മാത്രമേ ചേഞ്ച് ചെയ്തുള്ളൂ, ഷാള് ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ വരെ പോയാൽ മതിയല്ലോ, പെട്ടെന്ന് വരുമല്ലോ. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ ഇതോളം നല്ല ഉറക്കമായിരുന്നു. കറക്റ്റ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ആളെഴുന്നേറ്റു. പിന്നെ അവളെ ഫീഡൊക്കെ ചെയ്തത് ഉമ്മച്ചിനെ ഏൽപ്പിച്ചിട്ട് പോകാൻ പോവാണ് ഇനി. അല്ലേ ഇതോ? ഓ എന്തേ ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കി, എന്തുപറ്റി? അങ്ങനെ നിധിമോളെ ഉമ്മച്ചിനെ അത്തിച്ചിനെ ഏൽപ്പിച്ചിട്ട് ഞാനത് അഫിനെ കൊണ്ട് വന്നതാണ് കേട്ടോ, മുടി വെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അവന് കുറച്ച് വരയൊക്കെ ഇടണമെന്നേ ഉള്ളൂ, അല്ലാതെ വലിയ ഡിമാൻഡോ കാര്യങ്ങളോ അത്രയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെ വെട്ടേണ്ടതെന്നൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വന്നേക്കുന്നത് ഉടുമ്പന്നൂർ എത്തണതിന് മുമ്പായിട്ട് പാറക്കല കഴിഞ്ഞ ഉടനെയുള്ള ഒരു ഷോപ്പിലാണ്. ഇത് പുതിയതായിട്ട് തുടങ്ങിയതാണ്. നമ്മൾ സ്ഥിരം പോകുന്നത് ഉടുമ്പന്നൂർ മേളിലുള്ളൊരു കടയിലാണ്. അപ്പോൾ ഇതിപ്പോൾ കണ്ടപ്പോൾ എന്തായാലും ഇവിടെ വന്നൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. നല്ലതാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ സ്ഥിരം വരാമല്ലോ. അങ്ങനെ അപ്പോൾ അവൻ്റെ മുടി ഇവിടെ വെട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബ്യൂട്ടി പാർലറിലേക്ക് പോകാൻ. അപ്പോൾ ആളിങ്ങനെ ചെറുതായിട്ടൊന്ന് ഉറക്കമൊക്കെ തൂങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മളിന്ന് പോകുകയാണല്ലോ, അപ്പം യാത്രയിൽ ഫുള്ള് ഉറക്കമായിരിക്കും. അങ്ങനെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് ഓരോ നല്ലതാണോ ഇത് മതിയോ ഉമ്മി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ അതേതായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ.
നമ്മൾ അഫിയുടെ മുടിയൊക്കെ വെട്ടി ദേ ഇവിടെ പാർലറിൽ പോകുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോകും. ഇല്ല അഫി?
ആ.
അഫി മുടിയൊക്കെ വെട്ടിയൊക്കെ സെറ്റായിട്ടുണ്ട്.
എന്റെ മുടി ആദ്യം വെട്ടിയായിരുന്നു.
ആദ്യം അവൻ്റെ മുടി വെട്ടി. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് വേണം പാക്ക് ചെയ്യുക, ചോറുണ്ണണം, അതുപോലെ തന്നെ ഫ്രഷ് ആവണം, പിന്നെ പാക്ക് ചെയ്യണം. അങ്ങനെ നമുക്ക് പോകണം. ആഫിയാണ് ക്യാമറമാൻ.
അങ്ങനെ നമ്മൾ ഉടുമ്പന്നൂരൊക്കെ പോയിട്ട് വന്നു കേട്ടോ. പിന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞില്ലായിരുന്നു നമുക്കിന്നൊരു യാത്ര ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഉമ്മച്ചിയും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയ സമയത്ത് ഉമ്മച്ചിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. ഇനി എനിക്ക് പാക്ക് ചെയ്യണം, എൻ്റെ ഡ്രസ്സും മക്കളുടെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാനുണ്ട്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് ഈ പാക്കിങ്, പക്ഷേ ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ തലശ്ശേരിക്കാണ് പോകുന്നത്. അവിടെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിന്നിപ്പോൾ ഇവിടെ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ല. പിന്നെ ഇന്ന് നമ്മുടെ തൊടുപുഴ മുഖ്യമന്ത്രി വരികയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്രാഫിക്കും കാര്യങ്ങളും ബഹളമൊക്കെ ഉണ്ടാകുമെന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ ഉടുമ്പന്നൂർ പോയപ്പോഴാണെങ്കിൽ പോലും അവിടെ ആളുകളൊക്കെ ഇങ്ങനെ ഒരു റെഡ് കളർ ഡ്രസ്സിങ്ങിലൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് പോകാനാണെന്ന് തോന്നുന്നു. പിന്നെ ഇന്ന് അഫി സ്കൂളിൽ പോയിട്ടില്ല. പക്ഷേ സ്കൂളിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു 2:30 ആകുമ്പോഴത്തേക്കും സ്കൂൾ വിടും. കാരണം കുട്ടികൾ സ്കൂൾ ബസ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് നേരത്തെ തന്നെ സ്കൂൾ വിടും എന്നൊക്കെ അറിയിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോകുമ്പോൾ എന്താവുമെന്നുള്ളത് അറിയില്ല. കാരണം നമുക്കിവിടെ തൊടുപുഴ ഒരു ഹോസ്പിറ്റലിൽ കയറിയിട്ട് വേണം പോകാൻ. എന്താ രാജഗിരിയിൽ നിന്ന് വരുന്നൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടർ എല്ലാ വ്യാഴാഴ്ചയാണ് ആ ഹോസ്പിറ്റലിലുള്ളത്. നമ്മൾ കഴിഞ്ഞ വ്യാഴാഴ്ച പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വ്യാഴാഴ്ച പോകണമെന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കൊടുത്തിട്ടാണ് വന്നേ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കണ്ടതിന് ശേഷമാണ് തലശ്ശേരിക്ക് തിരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ തലശ്ശേരിക്ക് പോയിട്ട് അവിടെ എത്തി അന്ന് അവിടെ അതായത് ഇന്നവിടെ നിന്നിട്ട് നാളെ നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ കാസർഗോഡേക്ക് പോകും. എന്നിട്ട് അവിടെ ഒരു 1-2 ദിവസം നിന്നിട്ട് കറക്റ്റ് ചൊവ്വാഴ്ച ആകുമ്പം ഇൻഷാല്ലാ ഇവിടെ എത്തണമെന്ന് വിചാരിക്കണം. കാരണം ചൊവ്വാഴ്ച അഫിക്ക് പരീക്ഷ തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിന് മുമ്പ് എത്തണമെന്ന് വിചാരിക്കണം. പിന്നെ ഈ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇക്കാട് ഉമ്മാടെ ജ്യേഷ്ഠത്തിയുടെ മോനുണ്ട്. അപ്പോൾ ആളുടെ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അവരുടെ വീട്ടിലേക്കാണ് ഡയറക്റ്റ് പോകുന്നത്. ഇവിടെ നിന്നിട്ട് നാളെ വീഡിയോ ഷൂട്ട് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു തിങ്കളാഴ്ച ഒക്കെ ആകുമ്പോഴത്തേക്കും പോകണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ അത് നടന്നില്ല. ഈ ഇന്നത്തെ ഹോസ്പിറ്റൽ കേസ് ഉള്ളതുകൊണ്ട് അത് നടന്നില്ല. കാരണം നമ്മൾ അവിടെ നിന്ന് കാസർഗോഡേക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഒത്തിരി ദിവസം പിന്നെയും പോകുമല്ലോ. അപ്പോൾ ഈ വ്യാഴാഴ്ച കണ്ടില്ലേ, പിന്നെ അടുത്ത വ്യാഴാഴ്ച വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ടിട്ട് ഇതും കൂടെ കഴിഞ്ഞ് സമാധാനത്തിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്രയും ലേറ്റ് ആയത്. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്നാണ് നമ്മൾ ഈ യാത്രയൊക്കെ തീരുമാനിച്ചതിന് ശേഷമാണ് അഫിയുടെ സ്കൂൾ ഗ്രൂപ്പിൽ മെസ്സേജ് വരുന്നത് ചൊവ്വാഴ്ച എക്സാമാന്നുള്ളത്. പക്ഷേ അപ്പോഴേക്കും എന്തായാലും എത്തണമെന്ന് വിചാരിക്കണം. മിഡ് ടേം എക്സാമാണ് എന്നാൽ പോലും നമ്മൾ അതിനത്ര ഇമ്പോർട്ടൻസ് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇൻഷാല്ല ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് എത്തണം എന്ന് ഓർക്കണം. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ എനിക്ക് ഒത്തിരി സമയമില്ല. കാരണം ഏകദേശം 1 മണിയൊക്കെ കഴിഞ്ഞു എന്ന് തോന്നി. ഇപ്പോൾ 3 മണിയാകുമ്പോഴെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങണം. പിന്നെ ഈ തൊടുപുഴയിൽ ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി ഉള്ളതുകൊണ്ട് നമുക്ക് ട്രാഫിക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹോസ്പിറ്റൽ തൊടുപുഴ തന്നെയാണ്, എന്നാൽ പോലും അങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ ചിലപ്പം ഒരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഇനിയിപ്പം എല്ലാം ഒന്ന് പാക്ക് ചെയ്ത് വെക്കാൻ പോവാണ്. എല്ലാ പ്രാവശ്യം ഞാൻ പോകുമ്പോൾ പറയാറുണ്ട് ഒത്തിരി ഡ്രസ്സ് എടുക്കണില്ല, ഒത്തിരി ഡ്രസ്സ് എടുക്കണില്ല എന്ന്. ഈ പ്രാവശ്യം അത് തന്നെ വിചാരിക്കണം. പക്ഷേ അതൊന്നും നടക്കില്ല. എന്തായാലും നടപടിയില്ല. നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് ബാഗ് ഇങ്ങനെ നിൽക്കും. അപ്പോൾ എന്തായാലും പാക്ക് ചെയ്യട്ടെ കേട്ടോ ആ ഒരു സമയം കൊണ്ട്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ മറ്റേ വിഷയുടെ റൂമിലെ അലമാരിക്കകത്താണ്. നാളെ വീഡിയോ ചെയ്യുമ്പം ഇടാനുള്ള ഡ്രസ്സ് ആദ്യം എടുത്ത് വെക്കണം. പിന്നെ അവിടെ ചെന്നിട്ട് അയൺ ചെയ്യാമെന്ന് വിചാരിക്കണം. ഇവിടുന്ന് അയൺ ചെയ്തുകൊണ്ട് മടക്കി വെച്ച് പോകുമ്പോൾ എന്തായാലും പോകുമല്ലോ എല്ലാം. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യം ഒന്ന് എടുത്ത് വെക്കണം. എന്നിട്ട് പിന്നെ ബാക്കി വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും നോക്കട്ടെ. ഞാൻ ഇത് കുട്ടിയുടെ ഡ്രസ്സ് ആദ്യം തന്നെ എടുത്ത് വെക്കുകയാണ്. ഇതിപ്പം വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഉള്ള ഡ്രസ്സാണ് കേട്ടോ. പിന്നെ കൊണ്ടുപോവാൻ ഈ ഒരു ഡ്രസ്സ് എടുക്കാൻ നല്ലത്. പിന്നെ ഒന്ന് രണ്ട് ജോഡി എടുക്കാം, എന്തായാലും ഒരു വഴിക്ക് പോകുന്നില്ലേ. ഇതുണ്ടല്ലോ, ഈ പിള്ളേർക്ക് ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ആ ഡ്രസ്സ് എടുത്തു ഒരു 2-3 പ്രാവശ്യം ഇട്ട് കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ വലുതാവും. പിന്നെ അതങ്ങനെ നിൽക്കും, ഇറക്കം ഉണ്ടാവില്ല. ഇതൊക്കെ അങ്ങനെ വെച്ചേക്കുന്ന ഡ്രസ്സാണ്. എന്തായാലും ഇതെടുക്കാം. പിന്നെ എനിക്ക് വാങ്ങിക്കാനുള്ളൊരു ഗ്യാപ്പൊന്നും കിട്ടിയില്ല സത്യത്തിൽ. എന്തായാലും ഉള്ളതൊക്കെ ഓണം പോലെ ഒപ്പിക്കാം. അഫിയുടെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചേക്കുന്നത് കേട്ടോ. എനിക്ക് ഈ അഫിയുടെ ഡ്രസ്സാണ് എപ്പോഴും കൺഫ്യൂഷൻ, ഇട്ടുകൊണ്ട് പോകേണ്ടത് ഏതാണ്, അവിടെ ചെന്നിട്ട് ഇടേണ്ടത് ഏതാന്നൊക്കെ പറഞ്ഞാൽ ആ കൺഫ്യൂഷനാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇട്ടുകൊണ്ട് പോകാമെന്ന് വിചാരിക്കണം. പിന്നെ ഇപ്പം നാളെ ഇതാണ് ഇടാൻ തീരുമാനിച്ചേക്കണേ. പിന്നെ ഒന്ന് രണ്ടെണ്ണം എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് മടക്കി വെക്കാം. ഞങ്ങളുടെ മൂന്നുപേരും ഡ്രസ്സ് ഞാനിത് മടക്കി വെച്ചേക്കുന്നതാണ്. പിന്നെ പോകുമ്പോൾ എനിക്ക് അഫിക്ക് ഇടാനുള്ളതാണ് ഈ ഡ്രസ്സ്. പിന്നെ നിധിമോളുടേത് ഒരു ഏതെങ്കിലും ഒരു പഴയ ഡ്രസ്സ് ഇട്ടാൽ മതിയല്ലോ, വണ്ടിയുടെ ഉള്ളിൽ ഇരിക്കുന്നതല്ലേ, ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിലുള്ളൊരു ഡ്രസ്സ് ഏതെങ്കിലും ഒന്ന് ഇട്ടാൽ മതി. പിന്നെ ഇതെല്ലാം കൂടി എടുത്തിട്ട് ഇനി ബാഗിലേക്ക് ആക്കി വെക്കണം. പിന്നെ ഞാനല്ല എൻ്റെ ഇതിപ്പോൾ നാളെ വീഡിയോ എടുക്കാൻ നേരത്ത് ഇടാനുള്ളൊരു അബായയാണ്. അബായ ഇട്ടുകൊണ്ടാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഒരു നല്ല ഡ്രസ്സല്ലാതെ എടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതെടുത്തത്. അതിൻ്റെ പാൻറ്റ് ഇനി തപ്പി കണ്ടുപിടിക്കണം. പിന്നെ എക്സ്ട്രാ ചുമ്മാ ഒരു ഡ്രസ്സും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ കാസർഗോഡ് പോകുമ്പോൾ അവിടെ വീട്ടിലിടാനുള്ള ഡ്രസ്സൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് രണ്ട് പാൻറ്റ് മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പോൾ എന്തായാലും എടുത്ത് വെക്കട്ടെ എല്ലാം. അഫിയുടെ പെണ്ണിൻ്റെയൊക്കെ ആദ്യം എടുത്ത് വെക്കാം. സമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. 3 മണിക്ക് ഇറങ്ങുമെന്ന് തോന്നുന്നില്ല, എങ്ങനെയായാലും സമയമാവും. അപ്പോൾ എന്താണ് അവിടുത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇടാനുള്ളൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. നമുക്ക് ആദ്യം ആദ്യം എടുക്കാനുള്ളത് ആദ്യം ആദ്യം വെക്കുകയാണെങ്കിലേ ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ കുത്തി ഇളക്കണ്ടല്ലോ, അതുകൊണ്ടിട്ടാണ് അതൊക്കെ മുകളിൽ വെക്കുന്നത് കേട്ടോ. ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്.
പിന്നെ ഇത് മറ്റേ തോർത്ത് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഇതിനകത്ത് തന്നെ വെച്ചേക്കാന്ന് ഓർക്കുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത്, എന്തോരം കുറവെടുത്താലും ലാസ്റ്റ് വരുമ്പോഴത്തേ ഈ അവസ്ഥയിലിരിക്കും എന്നുള്ളത്. എന്തായാലും ഇത് നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്, തോർത്ത് സംഭവങ്ങളൊക്കെ. ഇനി എന്താണ്, കുറച്ച് ഷിമ്മിക്കൂടൊക്കെ എടുത്ത് വെക്കാനുണ്ട്. പിന്നെ എൻ്റെ ബാഗ്, നമ്മുടെ മൈക്ക്, ചാർജർ സംഭവങ്ങളൊക്കെ അതൊക്കെ ഇതിൽ വരാനുള്ളതാണ്. അതിനുള്ള ഗ്യാപ്പും കൂടി ഇതിലുള്ളൂ. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ മേക്കപ്പ് സെറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഒരു സമാധാനം. ഇനിയിപ്പോൾ ബാക്കിയും കൂടി ഒന്ന് സെറ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബാഗ് ഏകദേശം സെറ്റായി. ഇനി മറ്റേ ഡയപ്പറും കൂടി ഒന്ന് എടുത്ത് വെച്ചാൽ മതി. പിന്നെ എന്താ പവർ ബാങ്ക്, പിന്നെ എൻ്റെ പേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഫോണ് കാര്യങ്ങളൊക്കെ വരാനുള്ളതാണ്. പിന്നെ ടവലൊക്കെ വരാനുള്ളതാണ്. പിന്നെ കുറച്ചൊക്കെ നിധിപോളുടെ സാധനങ്ങളൊക്കെ ഉമ്മച്ചിയുടെ ബാഗിൽ ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് മെയിൻ സാധനമാണല്ലോ, ഇതെടുത്ത് വെക്കട്ടെ കേട്ടോ. ഇതിങ്ങനെ തന്നെ കൊണ്ടുപോകുന്നില്ല, എന്തായാലും ഇത്ര ഒന്നും ചിലവാകില്ല. അപ്പം വെറുതെ ഏത് ചുമക്കണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് എടുത്തിട്ട് കൊണ്ടുപോകാൻ നോക്കുന്നു. അപ്പോൾ ഏകദേശമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്യണം. അയ്യോ, അപ്പോഴത്തേക്കും ഏകദേശം പരിപാടിയൊക്കെ കഴിയും. പിന്നെ പോയി ഫ്രഷായി ഫുഡും കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. അങ്ങനെ നമ്മളിത് ഒരുങ്ങി ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ബാഗൊക്കെ എടുത്ത് വണ്ടിയിലേക്ക് വെക്കണം.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേ പട്ടയംകവല എത്തിട്ടോ. അവർ രണ്ടുപേരും കയറിയത് മാത്രമേ ഓർമ്മ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടുപേരും കിടന്നുറങ്ങി. ഇതുപോലത്തെ കാല് കാണാം. അപ്പോൾ ഇതേ ഉറങ്ങുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഇന്ന് തൊടുപുഴ മുഖ്യമന്ത്രി വരുന്ന ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഫുള്ള് തിരക്കും ബ്ലോക്കൊക്കെയാണെന്ന് പറയണ്ടായിരുന്നു അവിടെ നിന്ന് ഓരോരുത്തർ വിളിച്ചപ്പോൾ. അപ്പോൾ നമ്മൾ ഈ മങ്ങാട്ടുകവലയിൽ നിന്ന് വണ്ടി എന്ത് തിരിച്ചു വിടുകയെന്നൊക്കെ പറഞ്ഞു, അറിയില്ല. ഇപ്പം നമ്മൾ പട്ടയംകവല എത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഗാന്ധി സ്ക്വയറിൻ്റെ അവിടെ എങ്ങാണ്ടാണ് പരിപാടി നടക്കുന്നത്. നമുക്ക് പിന്നെ അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ല, സെൻറ്റ് മേരീസിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഗാന്ധി സ്ക്വയറിന് അങ്ങോട്ടേക്ക് പോകേണ്ട കാര്യമില്ല. പക്ഷേ അവിടം വരെ എത്തണമെങ്കിൽ ഇനിയിപ്പം എന്താവും എന്നുള്ള അറിയില്ല. അവിടെ ചെന്ന് നോക്കിയാലേ സിറ്റുവേഷൻ മനസ്സിലാവുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് സ്കൂളൊക്കെ നേരത്തെ വിട്ടു, കുട്ടികൾ വീട്ടിലെത്താൻ താമസിക്കാതിരിക്കാൻ, ബ്ലോക്കിൽ പെട്ടുപോയാൽ പോയല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ കാണിച്ച് ഉടനെ തന്നെ തലശ്ശേരിക്ക് തിരിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം.
പ്രതീക്ഷിച്ച പോലെ ഒരു ഭയങ്കര ഒരു ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഈ ടൗണ് ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. നേരെ സെൻറ്റ് മേരീസിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗാന്ധി സ്ക്വയറിൻ്റെ അവിടെയാണ് ഈ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്തേക്ക് അങ്ങനെ തിരക്കുണ്ടായിരുന്നു എന്ന് വെച്ചാൽ അത്യാവശ്യം ആളും വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചത്ര പോലെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഡോക്ടറെ കാണാൻ വന്നപ്പോഴേക്കും ഉണ്ടല്ലോ, നമ്മൾ ഓൺ ടൈമിൽ വന്നതാണ്, അവർ പറഞ്ഞ സമയത്ത് വന്നതാണ്. പക്ഷേ ഒത്തിരി സമയം ഇരിക്കേണ്ടി വന്നു ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. കുറേ ഒരു 2 മണിക്കൂറോളം വെറുതെ ഇരിക്കേണ്ടി വന്നു കേട്ടോ, വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ ഒത്തിരി ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഡോക്ടറെ കാണാൻ പറ്റുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ എത്തിയപ്പോഴേക്കും കറക്റ്റ് ഒരു പേഷ്യൻറ്റ് കയറിയേക്കായിരുന്നു. അവരിറങ്ങി ഉടനെ തന്നെ നമുക്കും കാണാൻ പറ്റി. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടൊക്കെ നോക്കണമായിരുന്നു നമുക്കപ്പോൾ. അതുകൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ പരിപാടി കഴിഞ്ഞു കേട്ടോ, ഇങ്ങനെ ലേറ്റായിട്ട് വന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ പോകുന്ന സമയത്ത് ഇതുപോലെ നല്ല ഉറക്കമായിരുന്നു. വന്ന് വണ്ടിയുടെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് ആൾ ഇതാ എഴുന്നേറ്റ് നന്നായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ടൗൺ വഴിയല്ല പോയത്, അതായത് സിവിൽ സ്റ്റേഷൻ്റെ അതുപോലെ ഗാന്ധി സ്ക്വയറിൻ്റെ ഇതിലൂടെ അല്ല പോയത്. നമ്മൾ ഇവിടുന്ന് തിരിച്ച് മങ്ങാട്ടവരെ എത്തിയിട്ട് ബൈപ്പാസ് വഴിയാണ് കേട്ടോ പോയത്. കാരണം ടൗൺ വഴി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അവിടെ വണ്ടി കടത്തി വിടുന്നില്ലായിരുന്നു എന്ന് തോന്നുന്നു, അത്രയും തിരക്കും ബഹളമൊക്കെ ആവുമല്ലോ അതുകൊണ്ട്. അങ്ങനെ ദേ പമ്പിൽ എണ്ണ അടിക്കാൻ കയറിയപ്പോഴത്തേക്കുണ്ട് ഈ ആൾക്കാരൊക്കെ അവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ അവരെ കൊണ്ടുപോകാനുള്ള ബസ് വന്നപ്പോഴേക്കും അവർ കയറിപ്പോയി. അപ്പോൾ മൊത്തത്തിൽ നമ്മുടെ തൊടുപുഴ ഒരു ബഹളമയമായിരുന്നു മുഖ്യമന്ത്രി വരുന്നതിൻ്റെ ഭാഗമായിട്ട്. പിന്നെ നമ്മൾ നേരെ തലശ്ശേരിക്ക് തിരിച്ചു.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയേക്കാണ്. ഇത് ഏതാ സ്ഥലം എന്നുള്ളത് അറിയില്ല കേട്ടോ. തൃശ്ശൂരൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു. 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെറുതായിട്ട് കഴിച്ചതുകൊണ്ട് അങ്ങനെ വിശന്നില്ല. എന്തായാലും കഴിക്കാം.
ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയത്. സ്ഥലം ഏതാണെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോന്ന് നോക്കട്ടെ. അയ്യോ, എന്തേ എന്തേ എന്തേ? ഇക്കാനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കാത്തൊരു സമാധാനം ഇല്ലല്ലേ?
കയ്യെ പിടിച്ച് വലിക്കുക.
വിടറി വിടറി കയ്യിന്ന് ഓടിയത്. നമ്മളങ്ങനെ തലശ്ശേരി എത്തി ഗൈസ്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ലഫി അഫിയൊക്കെ ഉറങ്ങി. അങ്ങനെ നമ്മളിത് ചായ കുടിക്കുകയാണ് കേട്ടോ. അഫിക്ക് എന്തോ ബൂസ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അവൻ അത് വാങ്ങിച്ചു കൊടുത്തു. ഞാൻ കോഫിയാണ് കുടിച്ചത്, ഉമ്മച്ചി ചായയും കുടിച്ചു കേട്ടോ. പിന്നെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുണ്ട് നിതുമോള് അവൻ്റെ അടുത്ത് എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നു പറയുന്നൊക്കെ ഉണ്ട്. പിന്നെ ആണെങ്കിൽ അഫി സ്കൂളിൽ പഠിപ്പിച്ചാന്ന് തോന്നുന്നു ABCD പറഞ്ഞ് കളിക്കുന്നുണ്ട്. ABCD ഒക്കെ നമ്മുടെ വിരലിങ്ങനെ കാണിച്ചിട്ട് ഒരു അക്ഷരത്തിൽ ഒന്ന് സ്റ്റക്ക് ആകുമ്പോഴത്തേക്കും ആ അക്ഷരം കൂട്ടിയിട്ട് വാക്കുകൾ പറയാമെന്നൊക്കെ പറഞ്ഞ് ഉമ്മച്ചിയുടെ കൂടെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ റിലേറ്റീവ് വന്നു. നമ്മൾ ഒരു പ്രാവശ്യം ഇവരുടെ വീട്ടിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ആ വഴി എന്തോ ഒരു കൺഫ്യൂഷൻ ആയിപ്പോയി. അതുകൊണ്ടിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകാതെ വഴിക്ക് നിന്നത്. അപ്പോഴേക്കും ഇക്ക വന്നു, നമ്മൾ കൂട്ടിക്കൊണ്ട് പോയി വീട്ടിലേക്ക്. പിന്നെ ഒരു ആറരയ്ക്കായി തോന്നുന്നു ആ സമയത്ത്. അങ്ങനെ അത് വീട്ടിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഈ ഒരു റൂമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. ഉറങ്ങാനുള്ളൊരു ടൈമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കിടക്കാം. അപ്പോൾ തന്നെ സമയമാവും. ഇപ്പോൾ തന്നെ 7 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ 6 മണി കഴിഞ്ഞ് 6:30 ആയപ്പോഴത്തേക്ക് നമ്മൾ എത്തി ഇവിടെ. പിന്നെ എന്താ, അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലുണ്ടാവും. ഇനിയിപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് പോകണമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം കേട്ടോ. ബൈ. നിധിക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. നിധിയേ, നിധിയേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം കേട്ടോ. ബൈ.